ഇത് കേട്ട് ബാലു വിഷമിക്കൊന്നും വേണ്ട. ഇതിനൊക്കെ ഉത്തരവാദി ആ സിദ്ധു തന്നെയാ. അനുഭവിക്കട്ടെ, അല്ലാതെന്ത് പറയാനാ. ചില മക്കള് കാരണം അച്ഛനും അമ്മയും കണ്ണീര് കുടിക്കുമെന്ന് പറയാറില്ലേ? ഇവിടെ ഇപ്പോ അച്ഛനാ മക്കളുടെ ജീവിതം ഇല്ലാതാക്കിയിരിക്കുന്നെ. പാവം രജനി, കേട്ടിട്ട് കഷ്ടം തോന്നുക.
ചന്ദ്രയും ഞാനൊന്നും ഹോസ്പിറ്റൽ വരെ പോയിട്ട് വന്നാലോ?
വേണ്ട ബാലു, നമുക്കിനി ഇതിലൊന്നും ഉൾപ്പെടണ്ട, ഒന്ന് അകന്നു നിൽക്കാം. ആ തനുജിയെ ബാലുവിന്റെ തലയിൽ കെട്ടിവെക്കാനാ സിദ്ധു നോക്കുന്നെ. ആ ദേവികയാ അതിന് മുന്നിട്ട് നിൽക്കുന്നെ. ദേവികയെ സിദ്ധുവൊക്കെ ബാലുവിന്റെ മനസ്സിളക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വേണ്ട ബാലു, സിദ്ധു ചെയ്ത പാപത്തിന്റെ ബലം സിദ്ധു തന്നെ അനുഭവിച്ചാ മതി. ഇനി അവിടുത്തെ ഒരു പ്രശ്നത്തിലും നമ്മൾ ഇടപെടാൻ പോണ്ട. പിന്നെ ഞാൻ ആ തനുജയെ കുറ്റം പറയില്ല. എത്രയെന്നും പറഞ്ഞ ഒരു പെണ്ണ് സഹിക്കുക. അവളുടെ സ്ഥാനത്ത് ആരായാലും ഗതികെട്ട് ഇതുപോലെ എന്തെങ്കിലും ചെയ്തു പോവും. സിദ്ധു ഇനിയെങ്കിലും ഒന്ന് പഠിച്ചാ മതി.
എന്തായാലും ഈ ഈ അവസ്ഥയിൽ അവനെ കുറ്റപ്പെടുത്തരുത് ചന്ദ്രേ.
ആ കണ്ടോ, ബാലുവിന്റെ കുഴപ്പം ഇതാ, പെട്ടെന്ന് മനസ്സലിയും. അന്ന് ബാലുവിനെ കുടിപ്പിച്ചത് സിദ്ധു ആയിരിക്കും, അതുറപ്പാ. എന്നിട്ട് നല്ല പിള്ളയാവനാ ബാലുവിനെ രാത്രി ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോയത്. ഞാൻ പെർഫെക്റ്റ് എന്ന് അറിയിക്കാൻ. ഇനിയെങ്കിലും ബാലു മനുഷ്യരെ ഒന്ന് മനസ്സിലാക്ക്. ആ തനുജയെ പോലീസ് അറസ്റ്റ് ചെയ്യും. അതോടെ സിദ്ധു അനുഭവിക്കുന്ന നാണക്കേട് കുറച്ചുകൂടി കൂടും. അവർക്കിനി പുറത്തിറങ്ങി നടക്കാൻ പറ്റാതെയാവും. പ്രഭയ്ക്ക് സമാധാനമുള്ള ജീവിതം ഈ ഇടയൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. പാവം, ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ഭാര്യയ്ക്ക് ദൈവം കൊടുക്കുന്ന വിധി നോക്ക്. അനുഭവിക്കട്ടെ, ചെയ്ത് കൂട്ടിയതിനൊക്കെ സിദ്ധുവും കുടുംബവും അനുഭവിക്കട്ടെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.